വലപ്പാട് കഴിമ്പ്രത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ആക്രമിച്ച കേസിൽ മൂന്ന് യുവാക്കളെ വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വലപ്പാട് കഴിമ്പ്രം സ്വദേശികളായ കോലാട്ടുപുരയ്ക്കൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അനന്തു, ചളിങ്കാട്ടിൽ വീട്ടിൽ ഇരുപത്തി അഞ്ച് വയസ്സുള്ള ശൈഷ്ണവ്, വലപ്പാട് തിരുമ്പഴഞ്ചേരി വെള്ളാനി വീട്ടിൽ ഇരുപത് വയസ്സുള്ള ശ്രീരാം എന്നിവരെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒമ്പത് മണിയോടെ കഴിമ്പ്രം തവളക്കുളം സ്വദേശിയുടെ വീടിന് സമീപം പ്രതികൾ മദ്യപിച്ച് ഇയാളെയും ഭാര്യയെയും മകളെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും മാനഹാനി വരുത്തുകയും ചെയ്ത സംഭവത്തിന് വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. നടപടിക്രമങ്ങൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അനന്തുവിന് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് ബീഡി വലിച്ചതിനുള്ള ഒരു കേസുണ്ട്. വലപ്പാട് police station inspector M K Ramesh, sub inspector Ebin, C P ഒമാരായ സുനീഷ്, ജസ്ലിൻ തോമസ്, ശ്രാവൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്.